ഈ സമരം കേരളത്തിന് അർഹമായത് നേടിയെടുക്കാനുള്ള സമരമാണ്. ഇന്ത്യയുടെ സമര ചരിത്രത്തിലെ തന്നെ ഒരു പുതിയ അധ്യായം തന്നെയാണ്. കേരളം എല്ലാ മേഖലകളിലും നമ്പർ വണ്ണാണ്. നമ്മുടെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒട്ടേറെ മോഡലുകൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ യഥാർത്ഥത്തിൽ കേരളം സവിശേഷമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംസ്ഥാനമാണ്. സംസ്ഥാനങ്ങളെ പരിഗണിക്കുന്നത് പോലെ കേരളത്തെ പരിഗണിക്കുക എന്നുള്ളത് ഒരു നീതിയുടെ ഭാഗമായിട്ട് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. പ്രതികാര ബുദ്ധിയോടുകൂടി ഒരുപക്ഷെ വൈരനിര്യാതനപരമായ രീതിയിലാണ് കേരളത്തിനോട് കേന്ദ്ര ഗവൺമെൻറ് പല സമീപനങ്ങളും സ്വീകരിക്കുന്നത്. അതിനെതിരായി ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക, ഫെഡറൽ സ്വഭാവം സംരക്ഷിക്കുക, ശക്തമായ നിലയിൽ ഇന്ത്യയുടെ ഫെഡറൽ സ്വഭാവം സംരക്ഷിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായത് നൽകുക, കേരളത്തിന് അതിനർഹമായ എല്ലാ വിഹിതവും ഉറപ്പാക്കുക, അതാണ് ഈ സമരത്തിൻ്റെ ഉദ്ദേശം.